അപ്പോൾ welcome ചെയ്യാം Althwaf. അമ്മയെ വെട്ടിക്കൊന്നു, അനിയനെ കൊന്നു, സ്കൂളിൽ പിള്ളേര് ഫ്രണ്ട്സിനെ വെട്ടിക്കൊന്നു.
ലഹരി എന്ന് പറയുന്നത് ഈ സിന്തറ്റിക് ഡ്രഗ്സും കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
കാര്യം മദ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മദ്യം നമ്മളെ കുറച്ചുകൂടെ ബോധമല്ലാതാക്കത്തേ ഉള്ളൂ.
ഉം.
ഈ സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് വരുമ്പോഴത്തേക്കിനും നമ്മളെ നമ്മളല്ലാതാക്കും, വേറെ ആളാക്കും.
ഉം.
12-15 വയസ്സുള്ള പിള്ളേർക്കൊക്കെ എന്തിനാണ് സ്മാർട്ട് ഫോൺ? ഞാൻ ചോദിക്കട്ടെ, എന്തിനാ? കൊറോണ സമയത്ത് അവർക്ക് വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ വേണ്ടി സ്മാർട്ട് ഫോൺ കൊടുത്തു.
ഉം.
അല്ല, എന്തിനാണ് സ്മാർട്ട് ഫോൺ?
ഈ പബ്ലിക് ഒപ്പീനിയനിൽ പച്ചയ്ക്ക് എന്തോ ഒരു കാര്യം ചോദിച്ച് ഈ മറ്റേ ഈ സെക്സിനെ പറ്റി ഇങ്ങനെ ചോദിക്കത്തില്ല.
ഒരുപാട് ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ അങ്ങനെ ചോദിക്കുമ്പോ ആയിരുന്നു അടിയൊന്നും വീണിട്ടില്ല ഇങ്ങനെ പച്ചയ്ക്ക്.
എന്തിനാ ചോദിക്കുന്നത്? എനിക്കിപ്പോൾ ഞാൻ നിങ്ങളുടെ തന്നെ ചോദിക്കാൻ ഒരു വിഷയമില്ല. ഞാൻ നിങ്ങളെ കയറി പിടിക്കാനൊന്നും പോകുന്നില്ല. ഞാൻ നിങ്ങളടുത്ത് ചോദിക്കട്ടെ, ആ ചോദ്യം ഞാൻ നിങ്ങളടുത്ത് ചോദിക്കാം. നിങ്ങൾക്ക് ഒരാളോട് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാൻ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയോ ചോദിക്കൂ? എൻ്റെ അഭിപ്രായം
വൺകോമി വരുന്നത് എങ്ങനെയാണെന്നറിയോ? ഇവരിത് വീട്ടിൽ ചോദിക്കാത്ത എന്താ?
ഞാൻ ചോദിച്ചു, ഇപ്പൊ ചോദിക്കാം, ഇപ്പൊ തന്നെ നിർത്തിക്കൊണ്ട് ചോദിക്കാം.
റോഡ്
എൻ്റെ പെങ്ങളെ വിളിക്കണോ? എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മയെ വിളിക്കണോ? ഇതൊക്കെ എല്ലാവരുടെ മനസ്സിലുണ്ട്. ഒരു പെണ്ണും കൂടെ പോകുമ്പോൾ എല്ലാവരും സഹോദരി സഹോദരനായിട്ടൊന്നും അല്ല നോക്കുന്നത്, മനസ്സിൽ വേറെ രീതി തന്നെ കാണും, അതിലൊരു സംശയമില്ല. ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സിന്റെ വിഷയം തന്നെ എടുക്കാം.
ഉം.
ഇവർ റോഡിൽ നിൽക്കുന്നവരെയൊക്കെ ഭയങ്കര തെറിവിളിയും കാരണം കൊട്ടി അടിച്ച് പൊളിച്ചിട്ട് പോകുന്നവരുണ്ടേ.
ഉം.
ഇവരെന്തിനാ അടിച്ചെന്നറിയാവോ?
ഉം.
ഇവരെ വിളിച്ചോണ്ട് പോയിട്ട് കാശ് കൊടുക്കാതെ കാശ് ചോദിച്ചാണ് അടി കൊടുക്കുന്നത്. ഈ തൊടയുടെ ഭാഗം അടിച്ച് പൊളിച്ച് വെച്ചേക്കുന്നത്.
ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റിനാണോ താല്പര്യം? സീരിയസ് റിലേഷൻ
എൻ്റെ കാലത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. എനിക്കും ഉണ്ടായിരുന്നു കുറേ ഫ്രണ്ട്സ്.
എന്തോന്നു ഞാൻ ചോദിക്കട്ടെ, ഫുള്ള്
ആ ചോദിക്ക് ചോദിക്ക്, ഇഷ്ടമുള്ള വിഷയത്തിലേക്ക്.
ലിവിങ് റിലേഷൻഷിപ്പ് ആണോ നല്ലത്, അതോ പ്രേമിച്ച് കല്യാണം കഴിച്ച് കുടുംബജീവിതമായിട്ട് പോകുന്നതാണോ നല്ലത്?
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പരിപാടിയൊക്കെ നടത്തി, I mean ഇഷ്ടം തോന്നുവാണെങ്കിൽ ഇഷ്ടപ്പെടുന്നവരോടൊക്കെ പോകണം. ഇവിടെ എപ്പോഴും നോട്ടം വരാൻ ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് 6 മണി കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞാൽ 10 പെമ്പിള്ളാർ കയറുന്ന എന്നെ പീഡിപ്പിക്കുമോ? അങ്ങനെ ഒരു ചരിത്രം കാണിക്കാവോ? അഥവാ പീഡിപ്പിച്ചാൽ ഞാൻ ചിലപ്പോൾ സന്തോഷിക്കും. എനിക്ക് തോന്നുന്നില്ല, ഇമോഷണലി ഭയങ്കര കണക്റ്റഡാ ലേഡീസ്. നിങ്ങളൊരു പയ്യൻ വന്ന് ഇങ്ങനെ കയറി പിടിച്ച് തൊടയിൽ ചന്തിക്ക് പിടിച്ച്, അപ്പൊ നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് എന്തോ എനിക്കങ്ങ് തോന്നുന്നില്ല, ഇമോഷണലി ഒരുപാട് ഇതാവും. അതായത് നിങ്ങൾ ശരീരത്തിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്നത്, എനിക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്ക് മാത്രം അത് കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ആളല്ലേ കൂടുതൽ സ്ത്രീകൾ. പെണ്ണിന് ഇത് ഏക്കപ്പെടുന്നത് അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഒക്കെ കൂടുതൽ പുരുഷന്മാർക്കാണ്. അത് അവർക്ക് അതുകൊണ്ട് ഇതിനകത്ത് ലഹരിയൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്കിനും കാഴ്ചയിലൂടെ പുരുഷന് ലൈംഗിക ആസക്തി ഉണ്ടാവുന്നത്. പക്ഷെ സ്ത്രീക്ക് ഫീലിലൂടെ, ഫീൽ, അതായത് ഫീൽ അറിയുമ്പോഴേ ഉള്ളൂ.
പട്ടാ പകൽ ഈ ബസ്സിൽ പോകുന്ന സമയത്ത് ബസ്സിൽ വെച്ച് ഈ കുണപ്പ് കാണിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതെന്തുവാ അപ്പൊ പകലും ഉറങ്ങാൻ പറ്റത്തില്ലേ?
ഞരമ്പ് രോഗം. ഞാൻ കൊച്ചി വന്ന സമയത്ത് ബസ്സിനകത്ത് എന്റെ പുറകെ കൊണ്ട് ജാക്കി വെച്ചറിയാവോ? അന്ന് വന്ന് നോക്കി നമ്മൾ എന്നെ മുട്ടിക്കുന്നത്. അത് ഞാൻ എനിക്ക് അന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല എനിക്ക്.
റിയാക്ട് ചെയ്തില്ലേ? ഇഷ്ടപ്പെട്ടോ?
പെമ്പിള്ളാരായിരുന്നു മുട്ടിച്ചെങ്കിൽ ഞാൻ പിന്നെ അവിടെ നിന്നേരെ കുറച്ചു നേരം.
ഹായ്, ഞാൻ Aswathy. ഫൺ വിത്ത് സ്റ്റാറിലെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു ഇൻഫ്ലുവൻസർ ആണ്, ഒരു യൂട്യൂബർ ആണ്, കൂടാതെ ഒരു ആർജയും കൂടെയാണ്. അപ്പോൾ welcome ചെയ്യാം Althwaf.
Thank you.
അപ്പോൾ എങ്ങനെയുണ്ട് 2025?
അടിപൊളിയാ, എനിക്ക് അടിപൊളിയാ. ആ, ഒരു കുഴപ്പമില്ല.
അടിപൊളിയാ, ഒരു കുഴപ്പമില്ല. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് എന്ത് തോന്നുന്നു 2025?
കാര്യങ്ങളൊക്കെ എല്ലാ വർഷത്തിലും ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ പ്രാവശ്യം വർഷങ്ങളിലും ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ നോട്ട് നിരോധനത്തിന്റെ വർഷം വന്നപ്പോൾ പറഞ്ഞു അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു.
തുടങ്ങിയതേ ഉള്ളൂ.
കൊറോണ വന്ന സമയം പറഞ്ഞ് അതാ ആ വർഷമാണ് ഏറ്റവും മോശം എന്ന് പറഞ്ഞു. വെള്ളപ്പൊക്കം വന്ന 2018 പറഞ്ഞപ്പോൾ അതാണ് ഏറ്റവും മോശം എന്ന് പറഞ്ഞു. ഇപ്പൊ ഈ വിഷയങ്ങൾ എല്ലാ വർഷങ്ങളിലും ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും.
പ്രശ്നങ്ങൾ
അത് ഓരോരുത്തരിലേക്ക് എത്രത്തോളം അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് പോലെ ഇരിക്കും.
ഇപ്പോ ഒരു സംഭവം നടക്കുന്നുണ്ട് പുറത്ത്, വെട്ടും കുത്തും കൊലപാതകവും. ഞാൻ അതാ ഉദ്ദേശിച്ചത്, പ്രളയം എല്ലാം ഓക്കെ, പ്രളയത്തിനെ കാട്ടിയും ഇപ്പൊ പ്രശ്നം നടക്കുന്നത് അമ്മയെ വെട്ടിക്കൊന്നു, അനിയനെ കൊന്നു, സ്കൂളിൽ പിള്ളേര് ഫ്രണ്ട്സിനെ വെട്ടിക്കൊന്നു. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചപ്പം ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
അത് എനിക്ക് തോന്നേ രണ്ട് മൂന്ന് ഘടകമുണ്ട്.
ഉം.
ഒന്നാമത് എല്ലാവർക്കും അറിയാവുന്ന പോലെ ലഹരി.
ഉം.
ലഹരി എന്ന് പറയുന്നത് ഈ സിന്തറ്റിക് ഡ്രഗ്സും കാര്യങ്ങളൊക്കെ.
ഉം.
കാര്യം മദ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മദ്യം നമ്മളെ കുറച്ചുകൂടെ ബോധമല്ലാതാക്കത്തേ ഉള്ളൂ.
ഉം.
ഈ സിന്തറ്റിക് ഡ്രഗ്സിലേക്ക് വരുമ്പോഴത്തേക്കിനും നമ്മളെ നമ്മളല്ലാതാക്കും, വേറെ ആളാക്കും.
ഉം.
അത് ഭയങ്കര പ്രശ്നമാണ്.
ഉം. ഉം.
പിന്നെ ഈ മൊബൈൽ എന്ന് പറഞ്ഞാൽ പിള്ളേരിലേക്ക്, അതായത് ബുദ്ധി ഉറയ്ക്കുന്ന ഒരു ടൈമിന്, ഇല്ലെങ്കിൽ ഈ 12-15 വയസ്സുള്ള പിള്ളേർക്കൊക്കെ എന്തിനാണ് സ്മാർട്ട് ഫോൺ?
ഉം.
ഞാൻ ചോദിക്കട്ടെ, എന്തിനാ? കൊറോണ സമയത്ത് അവർക്ക് വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ വേണ്ടി സ്മാർട്ട് ഫോൺ കൊടുത്തു.
ഉം.
അല്ല, എന്തിനാണ് സ്മാർട്ട് ഫോൺ?
എനിക്ക് ആ സമയത്ത് ഫോൺ കിട്ടിയത് ഞാൻ പഠിച്ചൂല്ല എന്നിട്ട്.
ആ അത് അത് നിന്നെ കണ്ടാലേ അറിയത്തില്ല നീ പഠിക്കത്തില്ലെന്ന്, വെറുതെ ആയിപ്പോയി, വേസ്റ്റായി. അപ്പോൾ ഞാൻ പറഞ്ഞില്ല എന്തിനാണ് ഫോൺ?
ഓക്കെ.
എൻ്റെ ചോദ്യം എന്തിനാണ് ആ പിള്ളേർക്ക് ഫോൺ? അതപ്പോൾ വീട്ടിൽ വരുന്നതിന് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അത് വിളിക്കാണെങ്കിൽ ഒരു കീപാഡ് ഫോൺ കൊടുത്താൽ മതിയല്ലോ.
ഉം. ഉം.
ഈ പിള്ളേരിപ്പോൾ ഈ ഫോണിൽ കൂടെ എന്താ അവർ നോക്കുന്നത്? ഈ 18 വയസ്സുള്ള കൊച്ചിന് നമ്മുടെ നാട്ടിൽ വോട്ട് ചെയ്യാൻ പറ്റത്തില്ല, ലൈസൻസ് കിട്ടത്തില്ല, സിമ്മ് പോലും കിട്ടത്തില്ല 18 ആവാത്തവർക്ക്.
ഉം. ആ. ഉം. ആ.
പക്ഷെ 15 വയസ്സുള്ളവർക്ക് സ്മാർട്ട് ഫോൺ ഉണ്ട്.
സ്മാർട്ട് ഫോൺ ആണ് ഇപ്പൊ പ്രശ്നം എന്നാണോ പറഞ്ഞു വരുന്നത്?
അതെ അതെ അതെ, സ്മാർട്ട് ഫോണും പ്രശ്നമാണ്. ഞാൻ സ്മാർട്ട് ഫോൺ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ ഒരു ഉദാഹരണം വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം.
സപ്പോർട്ട് ചെയ്യുന്നു.
ഇപ്പോൾ ഒരു പെങ്കൊച്ച്, ഇപ്പോൾ ഈ ഇടയ്ക്ക് നടന്ന നമ്മുടെ ഇൻഫ്ലുവൻസറിൽ തന്നെ ഒരാൾ, പുള്ളിക്കാരൊരു പെങ്കൊച്ചുമായിട്ട് കമ്പനിയായിരുന്നു.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇവരുടെ ഈ പെങ്കൊച്ചിൻ്റെ അച്ഛൻ പൊക്കി. അപ്പോൾ ഇവർ ഈ പെങ്കൊച്ച് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ആരാ? ആ പെങ്കൊച്ച് അവൻ്റെ അടുത്ത് പറഞ്ഞത് പ്രായപൂർത്തിയായി എന്നാ.
ഉം.
അങ്ങനെ പ്രായപൂർത്തിയായി കഴിഞ്ഞപ്പോഴത്തേനും അവർ പ്രണയമൊക്കെ ആയിരിക്കുമല്ലോ.
ഉം.
പക്ഷേ ഇത് പ്രശ്നമായി. ഈ വീട്ടിൽ ഈ പെങ്കൊച്ചിൻ്റെ അച്ഛൻ കൊണ്ടുപോയി കേസ് കൊടുത്ത് ആ പെങ്കൊച്ചിന് പ്രായപൂർത്തിയായില്ലായിരുന്നു.
ഓക്കെ. ആ, മനസ്സിലായി, ആളെ മനസ്സിലായി.
മൊബൈൽ വഴിയാ കണക്ഷൻ, മൊബൈൽ വഴിയാ കണക്ഷൻ.
ഉം. ഉം.
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അതിൽ പോക്സോ കേസ് വന്നു, എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
അവിടെ ഞാൻ പറഞ്ഞില്ലേ, അത് പ്രായപൂർത്തിയായിരുന്നു കൊടുത്തെങ്കിൽ പീഡനമായിട്ടേ പോകത്തുള്ളൂ. പിന്നെ രണ്ടുപേരും കൺസെന്റ് ഉണ്ടെങ്കിൽ അത് ഒരു കേസും ഇല്ലാതായനെ.
ആ.
ഇത് കൺസെന്റ് ഉണ്ടെങ്കിൽ പോലും പ്രായപൂർത്തിയായില്ലെങ്കിൽ തന്തേന്നുള്ള എന്ത് പറയുന്നത് ആ കേസ്.
ഉം. ഉം.
അപ്പൊ അതിനും ഒരു വഴി വെക്കുന്നുണ്ട്.
ഇപ്പൊ ഒത്തിരി പോസ്കോ കേസ് വരുന്നുണ്ട്, ഈ ഒരുപാട് വരുന്നുണ്ട്.
ഒരുപാട് വരുന്നുണ്ട്.
അപ്പൊ കുറ്റം വരുന്നെന്ന് വെച്ചാൽ ഓപ്പോസ് നിൽക്കുന്ന ആ പയ്യൻ പീഡിപ്പിച്ചു, ആ പയ്യൻ
അത് പയ്യന് പ്രായപൂർത്തി ആവാത്തോണ്ടാ. ഈ എപ്പോഴും പ്രേമിക്കുമ്പോഴത്തേനും കല്യാണം പോലും നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ട്, ചെറുക്കന് പ്രായക്കൂടുതലും പെണ്ണിന് പ്രായക്കുറവെന്ന്.
<laughs>
അപ്പോൾ ഈ 15 വയസ്സുള്ള പെണ്ണ് പ്രേമിക്കുന്ന എപ്പോഴും 18 വയസ്സിന് മേളിലുള്ള പയ്യനാണെങ്കിൽ പയ്യന് കേസ് വരും, പെങ്കൊച്ചിന് കേസ് വരത്തൂല്ല.
പയ്യനായിരിക്കും. ഉം. ഉം.
പക്ഷേ വേറെ കാര്യം ചിന്തിച്ച് നോക്കണം, പയ്യന് 15 വയസ്സ് പെങ്കൊച്ചിനും 15 വയസ്സാണെങ്കിൽ അത് പ്രശ്നമില്ലല്ലോ. കാരണം പയ്യനും പ്രായപൂർത്തിയായിട്ടില്ലല്ലോ.
അപ്പം അവന് പ്രശ്നം വരത്തില്ലേ, കേസാവത്തില്ലേ?
ഇല്ല, കേസ് വരത്തില്ലെന്നാണ് എനിക്കത് പൂർണ്ണമായിട്ട് അറിയത്തില്ല. പക്ഷെ മറ്റവനകത്ത് പോകുന്ന കൂട്ടൊരു പോക്സോ കേസ് വരുന്നത്.
ആ.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നുള്ള ആ ഒരു പയ്യനെ ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിൽ തന്നെ പരീക്ഷ പോലും എഴുതാൻ അവകാശം കിട്ടി.
ഉം. ഉം.
മറ്റേ JJ act, juvenile justice act പ്രകാരം പയ്യന്മാർക്ക് ഇപ്പോൾ ഉടനെ ജാമ്യം കിട്ടും.
ഉം. ഉം.
കൂടിപ്പോയി കഴിഞ്ഞാൽ മാക്സിമം 3 വർഷത്തോളം.
പക്ഷെ ഈ പണ്ടൊക്കെ എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ പോലും എക്സാം എഴുതാൻ സമ്മതിക്കത്തില്ല. ഓക്കെ, കോപ്പി അടിച്ചാൽ പോലും അവരെ ബാൻ ചെയ്ത് വിടും അങ്ങനെയൊക്കെ. പക്ഷെ ഇവർ ഇത്രയും കുറ്റം ചെയ്തിട്ടും എക്സാം എഴുതാൻ സമ്മതിക്കുന്നതിനോട് ഉം.
അതെ അത് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. നമുക്ക് നമ്മളെല്ലാവരും അതിനെതിരെ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ ഒരു കോപ്പി വെച്ച് കഴിഞ്ഞാൽ ഡിവാർ ചെയ്യും നമ്മളെ.
ഡിബാർ ചെയ്ത്.
അങ്ങനെ പക്ഷേ ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല, അത് അങ്ങനെ ചെയ്ത് എന്തിനാന്ന് എനിക്കറിയത്തില്ല.
ഇപ്പം ഇടയ്ക്ക് കുറച്ച് വീഡിയോസ് കാണും, ഓരോരുത്തരത്ത് പോയിട്ട് ഇങ്ങനെ ഓരോ അഭിപ്രായം, പബ്ലിക് ഒപ്പീനിയൻ.
പബ്ലിക് ഇപ്പോഴല്ല, ഞാൻ കൊറോണയ്ക്ക് മുമ്പേ ചെയ്യുന്നുണ്ട്.
ഈ പബ്ലിക് ഒപ്പീനിയന് പച്ചയ്ക്ക് എന്തോ ഒരു കാര്യം ചോദിച്ചു, ഈ മറ്റേ ഈ സെക്സിനെ പറ്റി ഇങ്ങനെ ചോദിക്കത്തില്ല.
ഒരുപാട് ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ അങ്ങനെ ചോദിക്കുമ്പോ ആയിരുന്നു അടിയൊന്നും കിട്ടിയിട്ടില്ല ഇങ്ങനെ പച്ചയ്ക്ക്.
എന്തിനാ ചോദിക്കുന്നത്? എനിക്കിപ്പോൾ ഞാൻ നിങ്ങളുടെ തന്നെ ചോദിക്കാൻ ഒരു വിഷയമില്ല, ഞാൻ നിങ്ങളെ കയറി പിടിക്കാനൊന്നും പോകുന്നില്ല. ഞാൻ നിങ്ങളുടെ ചോദിക്കട്ടെ, ആ ചോദ്യം ഞാൻ നിങ്ങളുടെ ചോദിക്കാം. നിങ്ങൾക്ക് ഒരാളോട് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാൻ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളത് മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയോ ചോദിക്കുകയോ? ഇത് സോൾഡ് ആയിട്ടുള്ള ചോദ്യമാണ്. നിങ്ങൾക്ക് അതിനകത്ത് രണ്ട് മനസ്സിലുണ്ട്. നീ എന്തിനാണ് മറ്റേ മോനെ നീ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ചോദിക്കാൻ നിങ്ങളെ ഒരു മോശം പറഞ്ഞില്ല. ഇവിടെ ഇന്ത്യൻ ഭരണഘടന നിഷ്കർഷിക്കുന്ന എൻ്റെ അഭിപ്രായ
പക്ഷെ കമന്റ് ബോക്സിൽ വരുന്നത് എങ്ങനെയാന്നറിയോ? ഇവരിത് വീട്ടിൽ ചോദിക്കാത്ത എന്താ റോഡ്
ഞാൻ ചോദിച്ചു, ഇപ്പൊ ചോദിക്കാം, ഇപ്പൊ തന്നെ നിർത്തിക്കൊണ്ട് ചോദിക്കാം. എൻ്റെ പെങ്ങളെ വിളിക്കണോ, എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മയെ വിളിക്കണോ, വിളിച്ച് ചോദിക്കാം. ആ ഉമ്മ അടുത്ത് ചോദിക്കുമ്പോൾ പറയും ഓടാവില്ലെന്ന് പറയും. അതേ ഉള്ള അവിടെ ഉമ്മ അടുത്ത് പറഞ്ഞ കൂടി പെങ്ങടുത്ത് ചോദിക്കും പറഞ്ഞാൽ പറയില്ല എനിക്ക് താല്പര്യമില്ലെന്ന് പറയും.
മനസ്സിലായി.
അത്രേ ഉള്ളൂ അവിടെ. അവിടെ അപ്പുറത്തേക്ക് പറഞ്ഞ പ്രശ്നം എന്താണെന്നറിയാമോ? ആ പെങ്കൊച്ച് അതിനകത്ത് പറഞ്ഞത് സെക്സ് ചെയ്യാൻ താല്പര്യം തോന്നിക്കഴിഞ്ഞാൽ ചെയ്യുമോ? അവർ ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഒരാൾ ചോദിച്ചു ചെയ്യോ? അപ്പോൾ ചേട്ടനോട് ചോദിക്കണം, എന്നോട് ചോദിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ തിരിച്ച് പറയണമായിരുന്നോ യെസ് വേണമെന്ന്? അപ്പോൾ പറയാം എനിക്കില്ല പെങ്ങളായിട്ട് തോന്നുള്ളൂ. അപ്പോൾ അവർ നീ എന്താ പെങ്ങളായിട്ട് തോന്നുന്ന പെങ്കൊച്ചിൻ്റെ അടുത്ത് എന്തിനാ ചോദിച്ചതെന്ന്? ആ പെങ്കൊച്ചിന് അങ്ങനെ തോന്നി അത് പറഞ്ഞു, എനിക്ക് തിരിച്ച് അങ്ങനെ തോന്നുന്നില്ല അത് പറഞ്ഞു. ഇത് ഇവിടെ പറയാൻ പറ്റത്തില്ലേ?
മനസ്സിലായി മനസ്സിലായി.
അത് ഞാൻ അത്രയും കംഫർട്ട് ആക്കിയിട്ട് ഓരോരുത്തരുടെ ചോദ്യം ചോദിക്കുന്നത്, അല്ലാതെ ഡയറക്റ്റ് പോയിട്ട് ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് നിന്നെ ഞാനിപ്പോ പീഡിപ്പിച്ചിട്ട് അങ്ങനൊന്നും ഇല്ല.
ചോദിക്കും.
അത് ഇവരുടെ കുഴപ്പമാണ്. നമ്മളെല്ലാവരും ആർക്കെങ്കിലും കമന്റ് ഒക്കെ ഇടണ്ടേ? നമ്മൾ ഒരാളും കംഫർട്ട് ആക്കാതെ ചോദിക്കുന്നില്ല. മാത്രമല്ല അവർക്ക് ഓപ്ഷൻ ഈ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നവരൊക്കെ സമയമുണ്ടല്ലോ, ഇടല്ലേ ചേട്ടാന്ന് പറയുന്ന സമയമുണ്ടല്ലോ, നമ്മൾ ഇടാതിരിക്കും.
ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഗേൾസ് പറഞ്ഞിട്ടുണ്ട് ഇത് ഇട്ടതിന് ശേഷം എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി.
ആ പെങ്കൊച്ചിന് ഒരുപാട് പ്രശ്നം ഉണ്ടായല്ലോ, ഒരുപാട് പേർ റിയാക്ട് ചെയ്ത് അതിന്റെ അഭിപ്രായം പറഞ്ഞു. അവസാനം അതിന് പ്രശ്നമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ തന്നെ വീഡിയോ മാറ്റുകയും ചെയ്തല്ലോ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഇതൊക്കെ എല്ലാവരുടെ മനസ്സിലുണ്ട്. ഒരു പെണ്ണും കൂടെ പോകുമ്പോൾ എല്ലാവരും ഒന്ന് സഹോദരി സഹോദരനായിട്ടൊന്നും അല്ല നോക്കുന്നത്. ഇപ്പൊ ഞാൻ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുള്ളതാ.
മനസ്സിലായി.
നീ ഇപ്പൊ നിന്റെ ആങ്കറായിട്ട് നിന്നെ തന്നെ ചേട്ടനെന്ന് നീ വിചാരിക്കുന്ന പല ചേട്ടന്മാരും ഉണ്ട്. നിന്നെ വിചാരിക്കുന്ന രീതി ആയിരിക്കത്തില്ല നിന്നെ കാണുന്നത്, മനസ്സിൽ വേറെ രീതി തന്നെ കാണുന്നത്, അതിലൊരു സംശയവുമില്ല. അത് പക്ഷെ പറയത്തില്ല. ആ പറയാതിരിക്കുമ്പോൾ എന്തോരൊക്കെ പുണ്യാളന്മാർ ഈ പറയുന്ന കുട്ടി ഈ പിള്ളേരൊക്കെ എന്തോ അതേ ഉള്ളൂ. അപ്പൊ അതിന് കാര്യമൊന്നുമില്ല.
വൃത്തികെട്ടവന്മാര്
എനിക്ക് അങ്ങനെ ഡബിൾ സ്റ്റാൻഡ് ഒന്നുമില്ല. എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ.
മനസ്സിലായി.
എല്ലാവർക്കും ഒറ്റ തന്തമാരേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പക്ഷെ രണ്ട് തന്തയ്ക്ക് പറഞ്ഞ സ്വഭാവം കാണിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ബയോളജിക്കലി അത് പോസിബിൾ അല്ല.
കാണിക്കത്തില്ല.
പക്ഷെ അങ്ങനത്തെ പരിപാടി കീഴിക്കൂടെ വന്നിട്ട് ഉടായ്പ കാണിക്കും. ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സിന്റെ വിഷയം തന്നെ എടുക്കാം. ഇവർ റോഡിൽ നിൽക്കുന്നവരെയൊക്കെ ഭയങ്കര തെറിവിളിയും കാരണം കൊട്ടി അടിച്ച് പൊളിച്ചിട്ട് പോകുന്നവരുണ്ടേ. ഇവരെന്തിനാ അടിച്ചെന്നറിയാവോ? ഇവരെ വിളിച്ചോണ്ട് പോയിട്ട് കാശ് കൊടുക്കാതെ കാശ് ചോദിച്ചാണ് അടി കൊടുക്കുന്നത്. നമ്മൾ വിചാരിക്കും റോഡിൽ നിന്നിട്ട് ഇവരെ ശല്യം ചെയ്തതിനാണ്. എത്രയോ കേസ് നമ്മളിവിടെ തന്നെ ഉണ്ട് ഈ തൊടയുടെ ഭാഗം അടിച്ച് പൊളിച്ച് വെച്ചേക്കുന്നത്. അവരെന്ത് ഇവരൊക്കെ കാണിച്ചാലും ഇങ്ങനെ ആരവകാശം കൊടുത്തത്? അപ്പൊ ഈ പകൽമാന്യന്മാരായിട്ട് ഒരു സൈഡിൽ കൂടെ വലിയ മാന്യത ചമയുകയും ചെയ്യും.
മാന്യം നടക്കും നൈറ്റ് ആകുമ്പോഴത്തേക്കും.
അതിൽ കാര്യമൊന്നുമില്ല. ഒന്നെങ്കിൽ തന്തയില്ലാതെ കാണിച്ചോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ നടക്കണം. എന്തിനാ രണ്ടുകൂടെ കാണിക്കുന്നത്?
ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട് ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റിനാണോ താല്പര്യം, സീരിയസ് റിലേഷൻ?
എന്റെ കാലത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. എനിക്കും ഉണ്ടായിരുന്നു കുറെ ഫ്രണ്ട്സ്.
എന്തോന്ന് ഞാൻ ചോദിക്കട്ടെ, ഫുള്ള്
ആ ചോദിക്ക് ചോദിക്ക്, ഇഷ്ടമുള്ള വിഷയത്തിലേക്കൊക്കെ വരുന്നുണ്ട്, വേഗം ചോദിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒത്തിരി പേര് ചോദിച്ചിട്ടില്ലേ ഈ situationship, friend with benefit, serious
ഈ situationship എന്ന് പറയുന്നത് ഈ ഞാൻ സത്യത്തിൽ ആ വാക്ക് തന്നെ കേൾക്കുന്ന നമ്മുടെ ജാസ്മിൻ ബിഗ് ബോസിനകത്ത് വന്നപ്പോഴാണ്. അതിനുശേഷം ഞാൻ ഒരു വാക്ക് കേട്ടിട്ടേ ഇല്ല. ഞാൻ പഠിച്ച സമയത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു പെങ്കൊച്ചിങ്ങനെ വന്നിട്ട് ചേട്ടാ നമുക്ക് കല്യാണമൊന്നും കഴിക്കണ്ട പ്രേമിച്ച് നടക്കാന്ന് പറയില്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്ക് ഒരുത്തിയും ചോദിച്ചിട്ടില്ലെന്ന്. ഇല്ല, ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ അങ്ങനത്തെ ഇപ്പൊ കാലഘട്ടമാണ്, ആരും പ്രേമിക്കുന്നില്ല.
അന്നത്തെ
I means serious relationship ആവുന്നില്ല.
എന്തിനാ അത് മതി, അതല്ലേ നല്ലത്, ആർക്കും ശല്യമില്ല. പ്രേമിക്കാന്ന് പറഞ്ഞ് വിവാഹ വാഗ്ദാനം കൂടി പരിപാടി നടത്തണ്ടല്ലോ.
ഓപ്പോസ് നിൽക്കുന്ന ആള് മേ ബി സീരിയസ് ആണെങ്കിലോ,
അത് പറയണം, ആ കമ്മ്യൂണിക്കേഷൻ അവിടെ ഉണ്ടാക്കണം.
അതാണ് ഇപ്പൊ നടക്കുന്ന പ്രശ്നം. അതായത് ഒരാള് സീരിയസ് റിലേഷൻഷിപ്പ്, മറ്റൊരാൾ ചുമ്മാ ടൈം പാസ് ആയിട്ട് പറയും എനിക്ക് കല്യാണം കഴിക്കാനൊന്നും തോന്നുന്നില്ല, ലിവിങ് റിലേഷൻഷിപ്പ് ആണ്.
അപ്പൊ അത് മറ്റേ അക്സെപ്റ്റ് ചെയ്യുന്നെങ്കിൽ മാത്രം നിന്നാൽ മതിയല്ലോ. അത് രണ്ടുപേരും മനസ്സിലാക്കണം.
അൽത്താഫിന്റെ മൈൻഡ് സെറ്റ് എങ്ങനെ? ലിവിങ് റിലേഷൻഷിപ്പ് ആണോ നല്ലത്, അതോ പ്രേമിച്ച് കല്യാണം കഴിച്ച് കുടുംബജീവിതമായിട്ട് പോകുന്നതാണോ നല്ലത്?
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പരിപാടിയൊക്കെ നടത്തി, I mean ഇഷ്ടം തോന്നുവാണെങ്കിൽ ഇഷ്ടപ്പെടുന്നവരോടൊക്കെ പോകണം. എനിക്കും താല്പര്യമുണ്ട്, പക്ഷെ പെണ്ണുമ്പളെ സമ്മതിക്കാത്തതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല.
മാരീഡ് ആണോ?
ആണാണാണ്, അത് പതുക്കെ പതുക്കെ പറഞ്ഞാൽ മതി.
എന്നിട്ടാണ് ഇത്രയും പറഞ്ഞത്. എന്റെ ദൈവമേ, ഇനി കുട്ടികളുണ്ടോ?
ഒരു കുഞ്ഞുവാവയുണ്ട്.
ഒരു കുഞ്ഞു പാവയുണ്ട്.
ആ ഉണ്ട്.
ആ ഇനി ബാക്കി പറയും.
ഞാനെല്ലാം പറയും, പക്ഷെ എനിക്കത്ര കൺട്രോൾ ഉണ്ടല്ലേ. ഞാൻ ഇങ്ങനെ പോകുന്നതിനത് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ പേടിക്കാം.
പ്രേമിച്ചാണോ കെട്ടിയത്? പ്രേമിച്ചാണോ കെട്ടിയത്?
അല്ലല്ല, പ്രേമിച്ച് ഒരുപാട് പ്രേമിച്ചു, പക്ഷെ പ്രേമിച്ച പെണ്ണിനെ കിട്ടിയില്ല.
കെട്ടിയില്ല.
ആ അതെന്റെ അറേഞ്ച് മാരേജ്, അതിൽ ഞാൻ പക്കാ ഹാപ്പിയാണ്.
അതുകൊണ്ട് അറേഞ്ച് മാരേജ്. അതെല്ലാരും അങ്ങനെ, കുറെ പേര് അങ്ങനെയല്ല, പ്രേമിക്കും കുറെ ആൾക്കാരെ, എന്നിട്ട് വിട്ടിട്ട് പിന്നെ അറേഞ്ച് മാരേജ് ആയിരിക്കും.
അത് അതുകൊണ്ടല്ല, പ്രേമിച്ച സമയത്ത് ഞാൻ തന്നെ ആലോചിച്ചു, തലേന്ന് പോകണമെന്നൊക്കെ ആഗ്രഹിച്ച കേസുണ്ട്. ഈ പ്രേമിച്ചതിൽ പലതും എന്റെ മിസ്റ്റേക്ക് കൊണ്ട് തന്നെ പോയതാ.
ആദ്യം ആണുങ്ങൾ അങ്ങനെ ആദ്യം പ്രേമിച്ച് അങ്ങ് ഒലിപ്പിച്ചിട്ട് പിന്നെ തലേന്ന് പോണെന്ന് പിന്നെ ആഗ്രഹിക്കുന്നത് എന്തിനാ?
ആണുങ്ങളല്ല, എന്റെ മിസ്റ്റേക്കാ.
പിന്നെ എന്തിനാണ് പ്രേമിക്കുന്നത്?
അതെന്റെ മിസ്റ്റേക്കാ, എന്റെ മിസ്റ്റേക്കാ. ഞാൻ പറഞ്ഞുതരാം. ഞാൻ പ്രേമിച്ചിട്ടുള്ള പകുതിയിലധികം പെണ്ണുങ്ങളോട് എനിക്ക് സെക്സ് വീഡിയോ കോൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും തയ്യാറായിട്ടുള്ളവരുണ്ട്. അത് എന്റെ മിസ്റ്റേക്ക്, അവരുടെ മിസ്റ്റേക്ക് അല്ല. ഇല്ലെങ്കിൽ ഞാൻ പറയട്ടെ, അതല്ല പ്രേമം.
അതാണോ പ്രേമം?
അത് ഇന്നത്തെ പെമ്പിള്ളേരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല.
സെക്സ് വീഡിയോ കോൾ ചെയ്താൽ മാത്രമേ പ്രേമാവുള്ളൂ.
അത് ഞാൻ പറയട്ടെ, ഇപ്പൊ എനിക്ക് സെക്സ് ചാറ്റ് ചെയ്യണം, സെക്സ് ചാറ്റ് കേട്ടോ, വീഡിയോ കോൾ പോട്ടെ, സെക്സ് ചാറ്റ് തന്നെ ചെയ്യണം. എടാ പോടാ മറ്റേ മോനെ, ആ പെണ്ണിന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ഞാൻ പിന്നെ അത് ചോദിക്കത്തില്ല. പക്ഷെ അവളുമാരൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാ? എന്റെ മിസ്റ്റേക്കാന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അതാ ഞാൻ പറയുന്നത്, നിങ്ങളുടെ അടുത്ത് വരുന്ന സഹോദരൻ പ്രേമിക്കാൻ നിങ്ങളുടെ അടുത്ത് വരുന്ന ആളുകൾ, നിങ്ങൾ എന്തിന് ശരീരം കൊടുത്ത് പ്രേമിക്കുന്നത്? ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ അറിയിച്ച് അത് എൻഗേജ് ചെയ്തിട്ട് എൻഗേജ്ഡ് ആയിട്ട് ശേഷം നിങ്ങൾക്ക് ഇതിനൊക്കെ പോകാമല്ലോ. എന്ത് അപ്പൊ പെമ്പിള്ളേർക്കുള്ള എൻ്റെ അടുത്ത് ഒരുപാട് പെമ്പിള്ളേർ മെസ്സേജ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഞാൻ ഭയങ്കര ഓപ്പണാണ്, ഞാൻ ഉള്ളതെല്ലാം പറയാം, എൻ്റെ ലൈഫ് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടാ എനിക്ക് അവൻ ഇങ്ങനെ ചോദിച്ചു, ഞങ്ങൾ എല്ലാ തരത്തിലും ബന്ധമായി, ഇപ്പൊ അവൻ എന്നെ വേണ്ട. ഞാൻ പറഞ്ഞ മറ്റേ മോളെ നിനക്ക് എന്താ ആ സമയത്തൊന്നും ബോധമില്ലായിരുന്നു, അത് അവൻ എന്നെ കെട്ടുമെന്ന് വിചാരിച്ചാ ഞാൻ നാണമില്ല കെട്ടു എന്നൊക്കെ. ഇതാണോ ഇതിന്റെ മാനദണ്ഡം? ഇങ്ങനെ സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ കെട്ടണമെന്നുള്ളതാണോ? അപ്പൊ അത് രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്കാ. ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് ഞാൻ പറയുന്നത് എല്ലാ ആണുങ്ങളും ഒന്നുമില്ല, ഒരു വിഭാഗം ആണുങ്ങൾ ഉടായ്പ തന്നെ, പെണ്ണുങ്ങളുടെ ശരീരം മോഹിച്ച് തന്നെ വരുന്നതാ. പക്ഷെ ആ പെണ്ണിനെന്ത് ശരീരം കൊടുക്കാതെ പ്രേമിക്കാൻ പറ്റത്തില്ലേ? ഇവിടെ ഞാൻ പറയട്ടെ,
അതൊരു റിലേഷൻഷിപ്പ് ആകുമ്പോഴത്തേക്കും നടന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അവൻ എന്തിനാണ് അവളെ വേണ്ടാന്ന് തോന്നുന്നത്? അപ്പൊ അവനെ ഇല്ലാതെ അടിക്കേണ്ടത്
അത് അവനെ തന്നെ അടിക്കേണ്ടത്. പക്ഷെ എന്തിനാ പെണ്ണ് കൊടുത്തത്? എന്തിനാ പെണ്ണ് കൊടുത്തത്?
കൊടുത്തല്ല. ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോഴത്തേക്കാ നടക്കുന്നത്.
രണ്ട് കൈ തമ്മിൽ കൂട്ടി അടിച്ചിട്ട് ഒരു
അങ്ങനെയല്ല, ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോഴത്തേക്ക് ഒബിയസ്ലി ഒരു ഹോർമോൺ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഹോർമോൺസ് ഒരു അട്രാക്ഷൻ തോന്നും.
അത് അങ്ങനെ മാത്രം കാണുക. രണ്ടുപേർക്കും സുഖം കിട്ടിയില്ലേ?
ആ
ആ പിന്നെന്തിനാ അതിനെ പിന്നെ സമയം ഇതാണ്ടാക്കാൻ നടക്കുന്നത്?
അല്ല, ഇത് കഴിഞ്ഞതിന് ശേഷം ആ കുട്ടി സ്ട്രോങ് ആയിരിക്കും.
വിവാഹം
പക്ഷെ അവൻ എന്തിനാണ് പിന്നെ വേണ്ടാന്ന് പറയുന്നത്?
അല്ല, അവളോട് ചോദിക്കണം. ആ ഉറപ്പില്ല അവളെ അവൾക്കെന്ത് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലേ?
ചിലപ്പോ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ എത്രയും പേര് 2-3 വർഷം കഴിഞ്ഞിട്ട് ചെയ്തിട്ട് പിന്നെ ഇട്ടിട്ട് പോകുന്നവരുണ്ട്.
വെയിറ്റ് ചെയ്തിട്ട് എന്ത്? ഓ അപ്പൊ 2-3 വർഷം കഴിഞ്ഞ് സെക്സ് ചെയ്യാവോ? ആ ഓക്കെ, അച്ഛനെ അമ്മയുടെ അടുത്തൊക്കെ പറയുന്നത് ചേട്ടൻ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, ഞങ്ങളൊക്കെ എൻഗേജ് ചെയ്.
അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. എന്റെ ഫ്രണ്ട് ലിസ്റ്റ് തന്നെ വീട്ടിലെല്ലാം റിലേഷൻഷിപ്പ് അറിയാഞ്ഞിട്ട് പോയി അറിയാം അറിയാം അറിയാം.
ആ അറിയാഞ്ഞിട്ട് അത് തന്നെ ഏറ്റവും വലിയ വിവരക്കേട്. ആ ആ എന്തിനു സെക്സിന് പോയേ?
എന്നിട്ട് അവര് സെക്ഷൽ റിലേഷൻഷിപ്പ് ആയതിനു ശേഷം അവര്,
എന്തിനാ സെക്സിന് പോയേ? സെക്സിന് മാത്രമായിരുന്നു എന്തിനാ പ്രേമിക്കുന്നത്?
ഞാൻ അങ്ങനെ പറഞ്ഞില്ല, ഞാൻ വേറെ ആൾക്കാരുടെ പൊതുവെ നടക്കുന്ന കാര്യം.
ആ അതാ ഞാൻ പറഞ്ഞത്, എന്തിനാ സെക്സിന് പോയത്? സെക്സിന് പോയെങ്കിൽ സെക്സ് കിട്ടിയില്ലയോ, സുഖം കിട്ടിയില്ലയോ, ആശ്വാസപ്പെടുക. അതിനപ്പുറത്തേക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ
ഈ സെക്സ് കൊടുക്കാത്ത സമയത്ത് ഇവന്മാർ എന്ത് ചെയ്യുമെന്നറിയോ?
ആ
ആ അവളെ വെച്ചിട്ട് വേറെ പെണ്ണിന്റെ അടുത്ത് പോകും.
പോടാ അതിന്റെ മോനെ വിളിക്കണവനെ.
അതാണ് ഇപ്പൊ ഒത്തിരി ഇത് എന്റെ തന്നെ ചാടിയിട്ട് കാര്യമില്ല.
ആ ബോധം എന്താ പെണ്ണിനില്ലാത്ത? ഞാൻ അത് ഞാൻ ഇത് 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 കണ്ടോണ്ടിരിക്കുന്ന പെമ്പിള്ളേർ ഒരുപാടുണ്ടല്ലോ, അവരെ കേൾക്കണ്ടേ? ഇപ്പോഴും ഞാൻ പറയട്ടെ, ഇപ്പോഴും പകുതിയിലധികം പെമ്പിള്ളേർ 75-80% സീരിയസ് ലവ് ഉള്ള പെണ്ണിന്റെ പെണ്ണോ ആണോ പോകുന്നുണ്ട് വേറെ കൊടുക്കാതെ വരുമ്പോ. അങ്ങനെ അത് പക്ഷെ പെണ്ണ് മനസ്സിലാക്കുന്നുണ്ട്. ആണുങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ഒരുത്തൻ ഞാൻ ഉൾപ്പെടെയുള്ള പ്രേമിക്കുന്ന പെണ്ണ് വേറൊരുത്തന്റെ കൂടെ പോയി എന്ന് പറഞ്ഞാൽ പിന്നെ അവളെ സ്വീകരിക്കുവോ?
പക്ഷെ പെണ്ണ് ക്ഷമിക്കും,
ആ പെണ്ണ് ക്ഷമിക്കും. ആ പെണ്ണ് ക്ഷമിക്കും. പെണ്ണ് സൂപ്പറാ, ഞാൻ പറഞ്ഞിട്ട് പെണ്ണ് സൂപ്പറാ, പെണ്ണ് ക്ഷമിക്കും. എന്തിനത്ര ക്ഷമിച്ചു കൊടുക്കുന്നു? അത് ഒരു തവണയാണെങ്കിൽ കുഴപ്പമില്ല, എത്ര തവണ?
അത് അത്രയും സ്നേഹിച്ചോണ്ടാണ്.
ആ സ്നേഹത്തിനാണെങ്കിൽ ആണിനില്ലല്ലോ. അവളൊന്ന് പോയി നോക്കട്ടെ, അവളൊന്ന് പോയി നോക്കട്ടെ, പറ്റത്തില്ല. ഇപ്പൊ തന്നെ ഉദാഹരണത്തിന് ഈ പ്രേമിക്കുന്ന ചെറുക്കൻ്റെ അടുത്ത് ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഒക്കെ അക്കൗണ്ട് ചോദിക്കണം. അപ്പൊ അവൻ ചോദിക്കും എന്നെ വിശ്വാസമില്ലേ? പക്ഷെ ആ പെണ്ണ് കൊടുക്കാൻ തയ്യാറാ.
ആ
പല പല പെണ്ണുങ്ങളും ഇല്ലാത്തത് കൊണ്ടില്ലെന്നല്ല, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
മനസ്സിലായി.
ഇത് ഞാൻ
റിലേഷൻഷിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെക്ക് ചെയ്യണോ?
ഫോൺ ചെക്ക് ചെയ്യാതിരിക്കല ഏറ്റവും നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ആ ചെക്ക് ചെയ്താൽ പലതും അറിയും.
പലതും അറിയും പിന്നല്ല. കാരണം ഇപ്പൊ എനിക്ക് തന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നതാ. ഇപ്പൊ എന്നെ പെണ്ണുമ്പോൾ എടുത്തിട്ട് നോക്കിയിട്ട് ഇതാരാന്ന് ഇതാരാ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്.
ഇന്ന് വീട്ടിൽ പോയിട്ട് ചോദിക്കും ഫോൺ എടു.
ഇപ്പൊ ഇതാരാന്ന് എനിക്ക് ചിലപ്പോൾ കൺഫേം ഇത് ചിലപ്പോൾ അവരിങ്ങോട്ട് ചേട്ടാ എനിക്ക് ഇതിനെ ഭയങ്കര ഇഷ്ടമാണ്, ചേട്ടൻ ഭയങ്കര സെക്സി ആണല്ലോ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ പെണ്ണുമ്പിള്ളയ്ക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. ഇത് ഞാൻ പോലും അറിയാത്ത കേസായിരിക്കും. അതുപോലെ അവൾക്ക് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ടായിരിക്കാം, മോളെ സുന്ദരിയാണല്ലോ, ക്യൂട്ടാണല്ലോ. ഇതെടുത്ത് വെച്ച് നോക്കിയിട്ട് എന്തിനാണ് നിനക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത്, എനിക്ക് പോസിറ്റീവ്നെസ് അവിടെ വർക്കാവും. അതുകൊണ്ട് വിശ്വാസം എന്ന് പറയുന്ന സാധനമാണ് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പൊ എനിക്ക് പോകാനാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്ക് വേറെ ഫോൺ മേടിച്ച് വെച്ചിട്ട് പുറത്തെവിടെങ്കിലും വെച്ചിട്ട് ആ പരിപാടിക്ക് നടന്നാൽ മതി. അവൾക്ക് വേണം എന്നെ ഹൈഡ് ചെയ്തിട്ട് ഹൈഡ് ആപ്പിലൂടെ ചെയ്താൽ മതി. വിശ്വാസം എന്ന് പറയുന്ന സാധനമാണ്, അത് മാത്രം വിശ്വസിക്കുക. പിന്നെ പോന്നേ പൊക്കോട്ടെ, അതപ്പുറം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒരു റിലേഷൻ 100% മുമ്പിലോട്ട് പോണെങ്കിൽ എന്ത് ചെയ്യണം? അത് ട്രസ്റ്റ് മാത്രം മതി.
വിശ്വാസം വേണം, ട്രസ്റ്റ് മാത്രം മതി. പിന്നെ നമ്മൾ ചതിക്കുന്നെങ്കിൽ നമുക്കതിനകത്ത് പ്രശ്നമില്ലല്ലോ, നമ്മൾ വിശ്വസിക്കുക.
ടോക്സിക് ആണോ? ട്രസ്റ്റ് ഉണ്ടോ? ഓപ്പോസിറ്റ് നിൽക്കുന്ന ടോക്സിക് ആണെങ്കിലോ?
ടോക്സിക് ആണെങ്കിൽ അത് പ്രശ്നമാണല്ലോ. ട്രസ്റ്റും ടോക്സിക്കും രണ്ടും രണ്ടല്ലേ. ട്രസ്റ്റ് എന്തായാലും വേണം.
ട്രസ്റ്റ് ഇപ്പം വിശ്വാസമാണ്. ഞാൻ ടോക്സിക് എന്ന് ഉദ്ദേശിച്ചത് ഇപ്പം ഡ്രസ്സിങ്ങിന്റെ കാര്യം, അല്ലെങ്കിൽ എപ്പോഴും എന്നോട് അങ്ങനെ.
ഇത് രണ്ട് കാര്യമുണ്ട്. ടോക്സിക് എനിക്ക് തോന്നുന്നു രണ്ട് രീതിയുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം തന്നെ പറയാം. ഇപ്പം ഞാൻ പ്രേമിച്ചപ്പോഴുള്ള കാര്യം പറയാം. ഞാനൊരു എന്താ പറയുക, ശരീരം കാണിക്കുന്നൊരു T-shirt, sorry, ഒരു ഹാഫ് ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന പെങ്കൊച്ചിന് ഇഷ്ടമല്ല. അത് അവൾ ടോക്സിസിറ്റി കൊണ്ട് പറയുന്നതല്ല, അവർക്കൊരു ഇതുണ്ട്. അതായത് ഞാൻ അവരുടെ മാത്രമായിരിക്കണം, എൻ്റെ ചില ശരീരഭാഗങ്ങൾ അവരെ കാണാവുള്ളൂ എന്നുള്ളൊരു, എനിക്ക് അതുപോലെ തന്നെ തിരിച്ചും കൊണ്ടായിരിക്കാം ചില ഡ്രസ്സുകൾ ഞാൻ ഇട്ട് കാണണം, ഞാൻ ഇഷ്ടപ്പെടുന്ന പെണ്ണ് ഞാൻ മാത്രം ഇട്ട് കാണണം. അത് ടോക്സിസിറ്റി ആവുന്നത് അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ളതിനെ നമ്മൾ ഒരിക്കലും പാടില്ല എന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്ന സമയത്തേക്കാണ്, ഇല്ലെങ്കിൽ അവർക്ക് പറ്റാത്ത രീതിയിലേക്ക് അവരെ കൊണ്ടുപോകുന്ന സമയത്ത് ആ ടോക്സിസിറ്റി ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ പൊസസീവ്നെസ്സിന്റെ ഭാഗമായിട്ട് പലപ്പോഴും നമ്മൾ പലതും കാണാറില്ലേ, പൊസസീവ്നെസ് ഒരുപാടാവുമ്പോഴും പ്രശ്നമാണ്. അത് പൊസസീവ്നെസ് എന്ന് പറയുമ്പം പ്രേമിക്കുന്നവരാവണമെന്നില്ലല്ലോ, സൗഹൃദത്തിനിടയിൽ തന്നെ എത്രയുണ്ട്. നീ അവന് ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ തന്നെ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ രണ്ട് പെൺപിള്ളേരാ, അപ്പോൾ മറ്റേ അവളോട് കുറച്ച് സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ പറയും നീ എന്താ എന്നോട് അത് കാണിച്ചില്ലല്ലോ. അത് എല്ലായിടത്തും ഉണ്ടാവാറുണ്ട് പൊസസീവ്നെസ്. പക്ഷേ ടോക്സിസിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഈ ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് നമ്മൾ നശിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഹാപ്പിനെസ് കെടുത്തിക്കൊണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ചെയ്യുന്ന പ്രവൃത്തി അവരുടെ മാത്രം സ്വാർത്ഥതയുടെ പേരിൽ, അതാണ് ടോക്സിസിറ്റി. അല്ലാതെ പൊസസീവ്നെസ്സും ടോക്സിസിറ്റി നമ്മൾ മനസ്സിലാക്കണം രണ്ടും. പിന്നെ നമ്മുടെ നന്മ ഉദ്ദേശിച്ച് പറയുന്നത് കൊണ്ടായിരിക്കാം. ഇപ്പോൾ ചില സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറയുമ്പോൾ അവിടെ പലരും വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുക. എന്താ ഞാനവിടെ പോയാ ആണുങ്ങൾ പോകുന്നുണ്ടല്ലോ, സോറി ഇല്ലേ പെണ്ണുങ്ങൾ പോകുന്നുണ്ടല്ലോ, എന്താ ഞാൻ പോയാന്ന് ചോദിക്കുമ്പോൾ അവിടെ അതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കവിടെ പോവാം, പക്ഷെ ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിൽ പോകണം. നമ്മുടെ ആ സമയത്ത് വിവേകമാണ്, അവിടെ കംഫർട്ടോ നമ്മുടെ ഡ്രസ്സിങ്ങോ നമ്മുടെ കാര്യങ്ങളൊന്നുമല്ല.
മനസ്സിലായി.
അവിടെ ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അത് നമുക്ക് അറിയുന്നുണ്ടായിരിക്കും. അത് വെച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറയും എൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുവാന്ന്. അവിടെ എല്ലാം നോക്കുന്ന വിവേകമല്ല. മനുഷ്യൻ ഏറ്റവും വിവേകമുള്ളവനും ബോധമുള്ളവനും പക്വതയുള്ളവനും ആയിരിക്കും. നമ്മൾ ഒരിക്കലും വികാരം കൊണ്ടൊരു വിഷയത്തെ കൈകാര്യം ചെയ്യരുത്, വിവേകം കൊണ്ടേ കൈകാര്യം ചെയ്യാവുള്ളൂ.
ഇപ്പം അൽത്താഫേട്ടന്റെ കൊറേ ഞാൻ വീഡിയോസ് കണ്ടിട്ടുള്ളതിൽ മിക്കതും ബോയ്സിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ടോക്ക് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
എടുത്ത് ചോദിച്ചു അപ്പം ഞാൻ പറയാലോ.
അതെന്താണ് ഗേൾസിനെ സപ്പോർട്ട് ചെയ്യാത്തത്?
അപ്പം എൻ്റെ എല്ലാ വീഡിയോയും കണ്ടിട്ടില്ല.
നമുക്കെന്ത്
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയെന്നറിയോ?
കൂടുതല് പെണ്ണുങ്ങളായിരിക്കും.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയെന്നറിയോ? അല്ല, എൻ്റെ ഉമ്മ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഉമ്മ പെണ്ണല്ലേ. ഒരു സ്ത്രീ ഒരു ജീവിതത്തിൽ അനുഭവിക്കുന്ന അത്ര വേദനയും ബുദ്ധിമുട്ടും ഒരാണും അവന് അനുഭവിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് തന്നെ പറയാം, പീരീഡ്സിന്റെ ബുദ്ധിമുട്ട് അതൊരാണിനും കിട്ടത്തില്ല. പിന്നെ പ്രസവത്തിന്റെ വേദന, ആ ഉമ്മ അത്രയധികം മരണ വേദനയോളം അനുസരിച്ച് പ്രസവ വേദന അനുഭവിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്കിന്നിവിടെ ഇരിക്കാൻ പറ്റുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു രണ്ട് വിരൽ വെച്ചിട്ട് ഈ മൂക്കിലും തപ്പി പിടിച്ചിട്ടുണ്ടായിരുന്നു, ആരും അറിയാതെ തീർന്നു പോയേനെ. എൻ്റെ കാര്യം പറയുന്നത്. ഇതൊരു നോക്കിയില്ല. അവർക്ക് വേണ്ടാത്ത എത്രയോ വേണ്ട ആഗ്രഹം ഒഴിവാക്കി നിർത്തി, പല ട്രാവലുകളും മാറ്റി നിർത്തി, വീട്ടിനകത്ത് കയറിയിരുന്ന് പല ആഹാരങ്ങൾ കഴിച്ചില്ല, എത്രയോ നാൾ പല ആഹാരങ്ങൾ കഴിച്ചില്ല. അതിനുശേഷം ഞാൻ വേദനയും ബുദ്ധിമുട്ടും കാര്യം തിരിഞ്ഞു മറിഞ്ഞോ കിടക്കാൻ പറ്റുമോ ഈ സാധനം കാരണം? ഇതിനുശേഷം ഇങ്ങോട്ട് വന്നാലോ ഏകദേശം 4-5 മാസത്തോളം രാത്രി പോലും ഉറക്കത്തില്ല. ഞാൻ പറയാം, എൻ്റെ ഭാര്യയിൽ നിന്ന് ഞാൻ കണ്ടതാ. എൻ്റെ രണ്ടാമത്തെ ഉമ്മ എൻ്റെ ഭാര്യയാണ്. അവളുടെ പ്രസവ സമയത്ത് ഞാൻ കണ്ടതാ. ഞാൻ സാർ ഈ സാമാനം കിടന്ന് എന്തിനാ കരയുന്നത്, എനിക്കത് തലവേദന എടുക്കും. അപ്പോഴത്തേക്കിനും ഇവള് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ രാത്രി കുഞ്ഞ് 9 മണിക്ക് കിടന്നാൽ 10 മണിക്ക് എണീക്കും, പിന്നെ 2 മണിക്ക് ഉറങ്ങത്തുള്ളൂ, പിന്നെ 4 മണിക്ക് എണീക്കും. ആ സമയത്തെല്ലാം പാല് കൊടുക്കാൻ ഒരു മടിയില്ല. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ചിലപ്പോൾ എൻ്റെ വാപ്പ അടുത്ത് ചോദിച്ചാൽ എത്ര തവണ എൻ്റെ തീട്ട മൂത്രം കോരി കാണും.
അപ്പൊ അതൊക്കെ ഒരു പെണ്ണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരൊരിക്കലും അത് വലിയ ഇതായിട്ട് ചെയ്യുമല്ല. എനിക്ക് തോന്നുന്നു അത്രയും ചെയ്യാൻ ഒരു ആണിന് പറ്റുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെന്നല്ല പറയുന്നത്, പക്ഷേ അമ്മ ആ കുഞ്ഞ് വരുന്നു, അമ്മ ഒരു വേറെ സ്റ്റേജിലേക്ക് എത്തുന്നത് ആ കുഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും അവർ എന്തോ ഭയങ്കരമായിട്ട് ഒരു ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത് ആർക്കും പറ്റത്തില്ല, ഒരാണിന് ആ രീതിയിലാവാൻ പറ്റത്തില്ല. പക്ഷെ ഒരു കുഞ്ഞിനെ ആ രീതിയിലാവുന്നതിനും കുടുംബം മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനും അച്ഛൻ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഈ പറയുന്ന ഒരു ശാരീരികമായിട്ടും മാനസികമായിട്ടും അവരുടെ സമയം മെനക്കെടുത്തിയിട്ട് ഈ പറയുന്ന 9 മാസം, അതിനുശേഷം കുഞ്ഞ് വലുതായി ഒരു വയസ്സാവുന്ന ഈ ഒരു 2 വർഷത്തോളം കാലം അച്ഛൻ എവിടെ സുഖമായിട്ട് നടക്കാം.
മനസ്സിലായി.
ഞാൻ ഹാപ്പിയായിട്ട് എവിടെയൊക്കെ നടക്കുന്നു, വീഡിയോ എടുക്കാൻ പോകുന്നു, ഫുഡ് കഴിക്കുന്നു. പക്ഷെ എൻ്റെ ഭാര്യയ്ക്ക് അത് പറ്റുന്നില്ല. അത് എനിക്കും അവൾക്കും കൂടെ വേണ്ടിയാണ്. ആ പകുതി ഞാൻ വേണമെങ്കിൽ പകുതി എനിക്ക് വേണ്ടി ഞാൻ അവിടെ കൂടെ പോയി നിൽക്കാം, അല്ലെ കുഞ്ഞിനെ നോക്കാം, ഞാൻ ചെയ്തില്ലല്ലോ. അപ്പൊ ആ എഫേർട്ടൊക്കെ എടുത്ത സ്ത്രീയാണ് നമ്പർ 1. ഈക്വാലിറ്റി നോക്കുവാണെങ്കിൽ സ്ത്രീക്ക് ഒരു പടി മുന്നിൽ അവരെ നമ്മൾ പരിഗണിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. സ്ത്രീയും പുരുഷനും ഒരിക്കലും തുല്യരല്ല. അത് ഞാൻ പറയാം. തുല്യരല്ല മീൻസ് നിയമപരമായിട്ടും നമ്മുടെ സാമൂഹിക ഇടപെടലിൽ അവർക്ക് തുല്യത കൊടുക്കണമെങ്കിൽ ശാരീരികമായിട്ടും പല മാനസിക കാര്യങ്ങളിലും സ്ത്രീയും പുരുഷനും തുല്യരല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. ചിലതിൽ കൂടുതലുണ്ട്, ചിലതിൽ കുറവുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുന്നിടത്താണ് വിജയം. പക്ഷേ ഇവിടെ പലർക്കും മത്സരിക്കുക, ആണിൻ്റെ അടുത്ത് പെണ്ണാവാൻ ശ്രമിക്കുന്നു, പെണ്ണിൻ്റെ അടുത്ത് ആണാവാൻ ശ്രമിക്കുന്നു. അതല്ല വേണ്ടത്. പെണ്ണ് പെണ്ണാവാൻ ശ്രമിക്കണം, ആണാണാവാൻ ശ്രമിക്കണം, ഒരു ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ ആവാൻ ശ്രമിക്കണം. ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ആവാൻ അങ്ങനെ അത് മാറ്റി നിർത്തുക. നമ്മൾ നമ്മളാവാൻ ശ്രമിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഞങ്ങൾ ആരും വന്നിട്ട് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാവുന്നത് എന്തുവാ? പെണ്ണുങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ആണുങ്ങളെ പോലെ അത് ഇതല്ല. ആണുങ്ങൾ ഞങ്ങൾ പറയുന്നില്ലല്ലോ പെണ്ണുങ്ങളെ പോലെ അത് ഇതെന്നല്ല. എന്തുകൊണ്ടാ? ഞങ്ങൾക്കറിയാം ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾ സെറ്റാണ്. ആ ബോധം പെണ്ണുങ്ങൾക്ക് ഉണ്ടായാൽ മതി.
പെണ്ണുങ്ങളിപ്പോ പറഞ്ഞ വെച്ചാൽ ആണുങ്ങളെ കൂടെ നടക്കണം. ഫോർ എക്സാമ്പിൾ വീട്ടില് 6 മണിക്ക് മുമ്പേ വീട്ടിൽ കയറണമെന്ന് പറയും. നീ ഒരു പെൺകുട്ടിയാണ്, നീ പുറത്തിറങ്ങരുതെന്ന് പറയുന്നത്. ആണുങ്ങൾക്ക് ഇപ്പൊ അവർ നോക്കുമ്പോ ഒരു സഹോദരനുണ്ട്, ഇപ്പൊ പറയും ചേട്ടൻ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു, ചേട്ടൻ ദാ അവിടെ പോകുന്നു, ചേട്ടൻ ഇവിടെ പോകുന്നു, ഞാൻ പുറത്തു പോയാൽ എന്താണ് പ്രശ്നം? അപ്പൊ അവര് കൊതിക്കുന്ന വെച്ചാൽ അവർക്കും അതുപോലത്തെ ഉള്ള പുറത്തു പോകണം, ഫ്രണ്ട്സിനോട് ഇരിക്കണം, അങ്ങനത്തെ ഒത്തിരി ഫ്രീഡങ്ങൾ അവരാ. അപ്പൊ അവരിക്കുന്ന ഞാനും തിങ്ക് ചെയ്തിട്ടുണ്ട്, ഒരു ആണായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും വരത്തില്ല.
ആ രീതിയിലേ അത് വളരെ കറക്റ്റാണ്. നമ്മുടെ സാമൂഹിക പരിസ്ഥിതി അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ ഞാൻ പറയട്ടെ, കായിക ബലത്തിൽ പോലും ട്രെയിൻ ചെയ്തെടുക്കാതെ ട്രെയിൻ ചെയ്താൽ പോലും 10 ആണ് ട്രെയിൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നത് ചിലപ്പോൾ ഒരു പെണ്ണ് മാത്രമേ ആ ട്രെയിൻ ചെയ്തിട്ട് അറിയാം. നമുക്കറിയാം ജിമ്മൊക്കെ വർക്കൗട്ട് ചെയ്യുന്നൊരു പെങ്കൊച്ച്.
വർക്കൗട്ട് ചെയ്യുന്ന.
നമ്മുടെ നാട്ടിൽ ആയിരക്കണക്കിന് ബോഡി ബിൽഡേഴ്സ് ഉണ്ട്, പക്ഷെ നമുക്ക് എടുത്തു കാണിക്കാൻ ആ ഒരു പെൺകുട്ടിയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളിലേക്ക് വ്യത്യസ്തരാണ്. അപ്പോൾ ഇങ്ങനെ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ എപ്പോഴും നോട്ടം വരാൻ, ഞാൻ പറയട്ടെ, ഞാൻ പുറത്തേക്ക് 6 മണി കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ 10 പെമ്പിള്ളാരി കയറുന്ന എന്നെ പീഡിപ്പിക്കുമോ? അങ്ങനെ ഒരു ചരിത്രം കാണിക്കാവോ? അഥവാ പീഡിപ്പിച്ചാൽ ഞാൻ ചിലപ്പോൾ സന്തോഷിച്ചിട്ടേ
ശരി, ഒരു പെണ്ണ് പുറത്തുപോയി പീഡിപ്പിച്ചു എന്ന് പറയുന്നു. ഈ പീഡിപ്പിക്കൂ എന്ന് പറഞ്ഞേ
പീഡിപ്പിക്കുക അവിടെ നിൽക്കട്ടെ, പീഡിപ്പിക്കുമോ എന്നുള്ളതല്ല,
പിഞ്ച് കുഞ്ഞ് 5 വയസ്സുള്ള പെണ്ണുങ്ങളെ കൊച്ചു കൊച്ചു കുട്ടികളെയൊക്കെ പീഡിപ്പിച്ച് നമ്മൾ ന്യൂസ് കേൾക്കാം. അത് പുറത്തിറങ്ങി നടന്നിട്ടാണ്.
പെഡോഫൈൽസ് മാനസിക രോഗമാണത്.
അപ്പൊ അത് മാനസിക രോഗമാണെന്ന് സമ്മതിച്ചേ.
അത് പെഡോഫൈൽസ്, അത് മാനസിക രോഗം. അതിന് ഇതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അതിന് നമ്മൾ ചികിത്സ കൊടുക്കണം.
അല്ല, ഈ 6 മണിക്ക് ശേഷം പുറത്തിറങ്ങി കഴിഞ്ഞാൽ പീഡിപ്പിക്കുമെന്ന് പറയുന്നോണ്ട് ഞാൻ പറഞ്ഞതാ.
ലഹരി ലഹരി ലഹരി. പക്കാ ബോധമുള്ള ഒരാൾ ചെയ്യത്തില്ല എന്ന് ഇതിരിക്കാം. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സുലഭമായിട്ട് എല്ലാ ലഹരിയും ഗവൺമെന്റിന്റെ മാക്സിമം വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് ലോട്ടറിയിലൂടെയും മദ്യത്തിലൂടെയും കാശ് മേടിച്ചുകൊണ്ട് ഗവൺമെന്റാണ് കൊടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് സിന്തറ്റിക് ഡ്രഗ്സ് ഉണ്ട്. നേരെ ഒരു മനുഷ്യന്റെ കാര്യമല്ല ഞാൻ എപ്പോഴും പറയുന്നത്. ഈ ലഹരി ഇത്രയധികം സുലഭമായിട്ട് ഈ വിഷയങ്ങളെല്ലാം നടന്നതിനോട് അടിസ്ഥാന ലഹരിയാണെന്നുള്ളത് ഇപ്പൊ അറിയാലോ, നമുക്കറിയാലോ. ഇപ്പൊ ചർച്ച ചെയ്യുന്നതന്നെ ലഹരിയുടെ കാര്യമാണ്.
ചർച്ച ചെയ്യുന്ന ലഹരിയുടെ കാര്യം.
പിള്ളേർക്ക് ചോക്ലേറ്റ് വരെ ലഹരി കിട്ടുന്നു എന്ന്. അപ്പൊ ഈ ലഹരിയുള്ള ഒരു സമൂഹത്തിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി കൊടുക്കുമ്പോഴത്തേക്കും അവരുടെ ചൂഷണം വരുന്നവരുടെ ഓപ്പോസിറ്റ്. ഇപ്പൊ ആണുങ്ങളെ കൂടുതൽ ലഹരി ഉപയോഗിച്ച് നിൽക്കുമ്പോൾ അവിടെ പിടിക്കപ്പെടുന്ന തന്നെ 10 ആണുങ്ങളെ പിടിക്കുമ്പോൾ 100 ആണുങ്ങളെ പിടിക്കുമ്പോൾ ഒരു പെണ്ണിന് ലഹരിയായിട്ട് പിടിക്കുന്നുള്ളൂ. ഈ ലഹരി ഉള്ളവന്മാർ ഈ 100 ആണിൽ 10 ആണ് സമൂഹത്തിലുണ്ട്. ഇപ്പൊ ഇവിടേക്ക് ചെല്ലുമ്പോൾ പുരുഷന്മാർക്ക് അക്രമം വെക്കുന്നതിൽ കൂടുതൽ സ്ത്രീകൾക്ക് അക്രമം വെക്കാൻ ചാൻസും ഉണ്ട്. പക്ഷേ ഇതൊരിക്കലും ഈ പറയുന്ന തൊട്ട് വീട്ടിൽ നിന്ന് പോകുന്ന കാര്യങ്ങളൊക്കെ അത് വീട്ട് നമ്മുടെ കുറെ കാലകാലങ്ങളായിട്ട് വന്ന ഒരു രീതിയാണ്.
രീതിയാണ്.
സമൂഹത്തിൽ നമ്മൾ ഇറങ്ങി നോക്കിയാൽ തന്നെ
പക്ഷെ സിറ്റിയിലൊന്നും വലിയ കുഴപ്പമില്ല, ഉള്ളിലോട്ടുള്ളിടത്താണ് ഇപ്പോഴും പ്രശ്നം.
അതായത് മാറ്റം വരും. ഞാൻ ഉറപ്പല്ലോ, എല്ലാം ഓരോ കാലാതീതമായ മാറ്റം വരും. ഇപ്പൊ ഈ കൊച്ചിയിൽ നമുക്ക് ഏത് സമയത്തും പോകാം, പക്ഷേ അത് പുറത്തു വരത്തില്ല.
കൊച്ചിയില ആ ഒരു ഇപ്പം
അപ്പൊ അതെന്ത് കൊച്ചി നടക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഞാൻ കോണാ കുട്ടി നടന്നുകൂടാന്ന് പറഞ്ഞാലേ
ഇല്ല, ഇപ്പോഴും എന്റെ അമ്മ വിളിച്ചപ്പോ ഞാൻ പറയും ഞാൻ വീട്ടിലെ ജോലി കഴിഞ്ഞ് വീട്ടിൽ, എനിക്ക് പറയാൻ പറ്റില്ല രാത്രി ഇന്റർവ്യൂ, അപ്പൊ പ്രശ്നമാണ്.
അത് ഞാൻ എന്നെ പോലെ വലിയ മാന്യനായിട്ടുള്ള ഒരാളുടെ കൂടെ അത് പറഞ്ഞാൽ മതി, ഒരു പ്രശ്നമില്ല, സേഫ്.
ഇത് കട്ടെ. പട്ടാ പകൽ ഈ ബസ്സിൽ പോകുന്ന സമയത്ത് ബസ്സിൽ വെച്ച് ഈ കുണപ്പ് കാണിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതെന്തോ അപ്പൊ പകലും ഉറങ്ങാൻ പറ്റത്തില്ലേ?
ഞരമ്പ് രോഗം അതെല്ലാവർക്കും.
പകലും ഉണ്ട്, രാത്രി മാത്രമല്ല പ്രശ്നം.
ഞാൻ പറയട്ടെ, ഞാൻ കൊച്ചി വന്ന സമയത്ത് ബസ്സിനകത്ത് എന്റെ പുറകെ കൊണ്ട് ജാക്കി വെച്ചറിയാവോ ഒരുത്തൻ. എന്നിട്ട് ഞാനൊരു നോട്ടം നോക്കി അവനെ.
അപ്പൊ ആണുങ്ങൾക്ക് സേഫ് അല്ലേ ഇവിടെ?
ആണുങ്ങൾക്കും പലയിടത്തും സേഫ് അല്ല.
സേഫ് അല്ലേ? പക്ഷെ ആരും പറയുന്നില്ല, എന്ന് മിണ്ടാതിരിക്കുന്നു.
അത് എനിക്ക് അത് വന്ന് നോക്കി നമ്മൾ എന്നെ മുട്ടിക്കുന്നത്.
കൊള്ളാം.
പക്ഷെ അത് എനിക്ക് അന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല.
റിയാക്ട് ചെയ്തില്ലേ? ഇഷ്ടപ്പെട്ടോ?
എനിക്ക് പെമ്പിള്ളാരായിരുന്നു മുട്ടിച്ചെങ്കിൽ ഞാൻ പിന്നെ അവിടെ നിന്നേരെ കുറച്ചു നേരം. എനിക്ക് എപ്പോഴും പെമ്പിള്ളാരോട് എനിക്ക് താല്പര്യമുള്ളൂ, ഞാൻ സ്ട്രെയിറ്റ് ആണ്, അതുകൊണ്ട് ഓപ്പോസിറ്റ് സെക്സിനോട് എനിക്ക് താല്പര്യം. അപ്പൊ ഒരാണ് വന്ന്
ഭാര്യയും കൊച്ചുള്ളല്ലേ, അപ്പൊ എന്താ പെണ്ണുങ്ങളോട് താല്പര്യം? പെണ്ണുങ്ങളാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു.
എനിക്ക് പെണ്ണുങ്ങളോട് താല്പര്യം ഉണ്ടല്ലേ ഞാൻ പെണ്ണിനെ കല്യാണം കഴിച്ചത്. എനിക്ക് പെണ്ണിനോട് തന്നെ താല്പര്യം, ഒരു ഡൗട്ടും ഇല്ല.
ഓക്കെ
അതാണ് അവളിലാണ് എനിക്ക് താല്പര്യം മൊത്തം.
ഓക്കെ ഓക്കെ, നല്ല കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാ പട്ടാപ്പകൽ ഇപ്പം പെണ്ണുങ്ങൾ ബസ്സിൽ കയറിയാൽ പോലും നോട്ടമായാലും ടച്ചിങ്.
ആ നിയമം പ്രശ്നമല്ലേ, നിയമം പ്രശ്നമല്ലേ?
ഇപ്പൊ ഞാനല്ല, അൽത്താഫാണ് പറഞ്ഞത് ഇപ്പൊ ഇന്ന ടൈമിൽ ഇറങ്ങിയ പീഡനവും കാര്യങ്ങളൊക്കെ വരും, അതുകൊണ്ടാണ് അകത്തിരിക്കാൻ. പകലിറങ്ങുമ്പോഴീ പ്രശ്നം ഉണ്ടല്ലോ.
അത് ആണിനും പെണ്ണിനും പ്രശ്നമുണ്ടല്ലോ. അതെന്താ ആണിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാത്ത, പെണ്ണിന്റെ മാത്രം ചർച്ച ചെയ്ത്?
ആണുങ്ങൾ ഒരിടത്ത് പറഞ്ഞു ആണുങ്ങൾക്ക് ഓക്കെയാണ്.
ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്കൊന്ന് വന്ന് മുട്ടിച്ചാലും പ്രശ്നമില്ലെന്ന് വിചാരിക്കുന്നുണ്ടാ.
ആ അതാണ്. പക്ഷെ പെണ്ണുങ്ങൾക്ക് അത് കേൾക്കൊണ്ട് എന്നെ വന്നിട്ട് മുട്ടി ഞാൻ അടിക്കും, നിങ്ങൾ അടിക്കത്തില്ല, നിങ്ങൾ ഇവിടെ കൊള്ളാം.
നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ആർക്കാ കേസ് വരുന്നത്? ഞങ്ങൾ ഒരു പെണ്ണ് വന്ന് എന്നെ മുട്ടി ഞാൻ അവളെ അടിച്ചു കഴിഞ്ഞാൽ എനിക്കാ കേസ്. അറിയാവോ? നീ ഇന്നെ ഒരു ആണ് വന്ന് മുട്ടിക്കഴിഞ്ഞാൽ നീ അടിച്ചു കഴിഞ്ഞാൽ അവനെ കേസ് വരത്തുള്ളൂ.
ഒരു പെണ്ണ് പയ്യനെ മുട്ടിന്ന് കേസ് കണ്ടില്ല. ആണ് അല്ല ആണുങ്ങളെ മുട്ടിയെങ്കിൽ ഓക്കെ. ഇപ്പൊ അൽത്ത ചേട്ടൻ പോയി ചേട്ടൻ ആരോ വന്ന് മുട്ടി, നിങ്ങളതിൽ ഓക്കെയാണ്.
ഞങ്ങൾക്കൊക്കെ ഒരു പ്രശ്നമല്ല, ഞങ്ങളത് കല്ലി വലി വിടും.
ആണ് വന്ന് മുട്ടിയാലും നിങ്ങൾ ഓക്കെയാണ്.
അതാണ് അവിടുത്തെ വേറെ വ്യത്യാസം എന്നറിയാം.
പെണ്ണുങ്ങൾ അതുപോലെ ഇല്ല.
വേറെ വ്യത്യാസം നിങ്ങൾക്കത് എനിക്ക് തോന്നുന്നില്ല, ഇമോഷണലി ഭയങ്കര കണക്റ്റഡാ ലേഡീസ്. നിങ്ങളൊരു പയ്യൻ വന്ന് ഇങ്ങനെ കയറി പിടിച്ച് തുടയിൽ ചന്തിക്ക് പിടിച്ച്,
ഒരു പെണ്ണൊന്ന് പിടിക്കുമ്പോ എങ്ങനെ ഇമോഷണലി കണക്ട് ആവുന്നേ?
ഞാൻ പറയട്ടെ, ഒരു പയ്യൻ വന്ന് ചന്തിക്ക് പിടിച്ച് നിതംബത്തിൽ തലോടി, അപ്പൊ നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് എന്തോ എനിക്കങ്ങ് തോന്നുന്നില്ല, ഇമോഷണലി ഒരുപാട് ഇതാവും. അതായത് നിങ്ങൾ ശരീരത്തിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്നത്, എനിക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്ക് മാത്രം അത് കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ആളല്ലേ കൂടുതൽ സ്ത്രീകൾ. പക്ഷെ പുരുഷന്മാർ ചില പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ ഓക്കെ എന്ന് വിചാരിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ നമുക്കത് അല്ലാത്ത വിഷയവും വരും. പക്ഷെ ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾ പിടിച്ചാലും ഇതാവും.
നിങ്ങൾ പുറത്ത് റിയാക്ട് ചെയ്തെങ്കിൽ നമ്മുടെ കുറ്റമല്ലല്ലോ.
പക്ഷെ ഞാനീ പറഞ്ഞത് ബ്ലണ്ടർ കേട്ടോ. ഞാനിപ്പോ പറഞ്ഞതിനകത്തൊരു ഞാൻ തലോടി അങ്ങ് പറഞ്ഞത് ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ അഭാവം.
ഉം.
അത് രണ്ടുപേർക്കും ഈക്വൽ അല്ല, കൃത്യവുമല്ല.
ഉം.
പിന്നെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 1991 റിപ്പർ ചന്ദ്രനെ ഇവിടെ കൊലപാതകത്തിന്റെ പേരിൽ തൂക്കിക്കൊന്നത്.
ഉം. ആ. ഉം.
അതിനുശേഷം ഒരുപാട് പേര് മരിക്കുന്നുണ്ട്, ഇരകളാവുന്നുണ്ട്, പീഡനം നടക്കുന്നുണ്ട്.
ഉം. മലയാളമാണ്.
ഒരാളും തൂക്കിക്കൊന്നിട്ടില്ല. 33 വർഷം മുമ്പ് ഇങ്ങനെ നടന്നു. ബാക്കി എല്ലാവർക്കും നമ്മുടെ നികുതി പണം എടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ വീട്ടുകാർക്കോ ആഹാരം മേടിച്ചു കൊടുക്കുന്ന കാശെടുത്ത് ഇവന്മാരെ തീറ്റിപ്പറ്റിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ നിയമം ശക്തമായി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിനൊക്കെ ഭയം വരും.
ഉം.
കൃത്യമായി പിടിച്ച് ഇത്ര നാളിനുള്ളിൽ അല്ലെങ്കിൽ 1-2 വർഷത്തിനുള്ളിൽ കൃത്യമായിട്ട് അവർക്ക് ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ വരും.
ഉം.
പിന്നെ ഈ അക്രമം എല്ലായിടത്തും ഇല്ലേ?
ഉം.
അതെല്ലായിടത്തും ഉണ്ട്. അതിന് ഒരു പരിധി വരെ ലഹരി പ്രശ്നമാണ്, ലഹരി പ്രശ്നമാണ്.
ഉം.
പിന്നെ പേരന്റ് ആ പെമ്പിള്ളേരുണ്ടെന്ന് പറയാം, അത് ഞാൻ ആണ് പെണ്ണെന്ന് വേറെ കൃത്യം പറയുന്നില്ല, പെൺപിള്ളേരും ഉണ്ട്.
പെൺകുട്ടികളും ലഹരി ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോഴത്തെ കാലത്ത്. ഉണ്ടുണ്ട്. ഉം. പെൺകുട്ടികളും ഉം.
പിന്നെ പേരന്റിങ് ഒരു പ്രശ്നമാണ്. ഇങ്ങനെ ചെയ്യുന്നവരുടെ ഫാമിലി നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊരു പക്ഷേ അവരുടെ കുടുംബത്തിൽ പേരന്റിങ്ങിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടാവും.
ഉം. ഉം. ഉം.
ആ പേരന്റിങ്, അതായത് അച്ഛനമ്മ കുട്ടികളെ വളർത്തുന്ന രീതി, വളർത്തു ദോഷം എന്നൊക്കെ പറയത്തില്ല, അങ്ങനല്ല പറയണ്ട.
ഉം.
പേരന്റിങ്ങിന്റെ പ്രശ്നം, ഇത് വളർത്തി വരുന്ന രീതി, അവരുടെ വീട്ടിൽ കാണുന്ന രീതി വെച്ചിട്ട് ഈ പിള്ളേരിൽ മാറ്റങ്ങളുണ്ടാവും.
ഉം.
അപ്പൊ അതൊരു സ്വാധീനിക്കും. അങ്ങനത്തെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ സമൂഹത്തിന് പ്രശ്നമുള്ള രീതിയിൽ വരാം.
ഉം.
അപ്പൊ അവരെ സ്കൂളുകളിലൂടെ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും, പഠിപ്പിക്കുന്ന പാഠരീതികളിലൂടെ മാറ്റം വരുത്താം. പിന്നെ ഈ പേരന്റിങ് അത് എല്ലാം തന്നെ നമ്മൾ റെഡിയാക്കണം. അപ്പോൾ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ അവർ സ്കൂളിലേക്ക് വരുമ്പോൾ അവിടെ റെഡിയാക്കാം. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കണം, ഇപ്പോൾ കമ്പ്യൂട്ടർ വന്നു, കമ്പ്യൂട്ടർ യുഗം വന്നു, AI അതൊക്കെ വരുമ്പോഴും നമ്മൾ പലപ്പോഴും ഏകദേശം 10, 20, 30 വർഷം മുമ്പുള്ള ആ ഒരു സിലബസാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും ഇമ്പിൽറ്റ് ചെയ്യാനുണ്ട് നമ്മുടെ സിലബസിൽ.
മനസ്സിലായി. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ പെൺകുട്ടികൾ ഇപ്പോഴും സേഫ് അല്ല ചില സ്ഥലത്ത്. ബസ് സ്റ്റോപ്പിൽ നൈറ്റ്, അതാ ഞാൻ പറഞ്ഞത്.
അതല്ലേ ഞാനും പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
പക്ഷെ നിങ്ങൾ നൈറ്റ് മാത്രം ഒന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു പകലും ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതാ ഞങ്ങൾ പറയുന്നത്, സ്ത്രീകൾ ഇവിടെ സേഫ് അല്ല. അത് സ്ത്രീകൾ മനസ്സിലാക്കുക, അതാ അപ്പൊ പ്രശ്നം തീർന്നു. അപ്പൊ അതുകൊണ്ടാണ് പല സമയത്തും പല രീതിയിൽ നിങ്ങൾ നോക്കിയേ പോകണമെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നത് എന്താ, ഞങ്ങൾക്ക് എന്താ പോയാൽ ആണുങ്ങൾ പോകുന്നുണ്ടല്ലോ, അങ്ങനല്ല. അതിനപ്പുറത്തേക്ക് അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
ഇതെന്താ സംഭവം എന്ന് പറയുക, ഒരു പീഡന കേസ് വരുമ്പത്തേക്ക് പുറത്തോട്ടൊക്കെ എന്ന് വെച്ചാൽ തൂക്കിക്കൊല്ലും, അല്ലെങ്കിൽ വെട്ടി തല വെട്ടിക്കൊല്ലും. അത് ഈ നിയമം ഇവിടെ വേണം. അത് വന്നാ
അതിൽ ഞാനും പറഞ്ഞത് നിയമം ശക്തമല്ലെന്ന്.
അത് ഞാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പ്രശ്നമില്ല.
ആ നിയമം ശക്തമാകുമ്പോൾ പ്രശ്നങ്ങൾ മാറും.
പെണ്ണുങ്ങൾ പുറത്തിറങ്ങാതെ പെണ്ണുങ്ങൾക്ക് പിന്നെ ജോലിക്കും കാര്യങ്ങളും ഇല്ല.
പെണ്ണുങ്ങൾ പുറത്തിറങ്ങാതിരിക്കാൻ നിയമം ഇവിടെ വന്നോ? ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന കൂട്ട് ആക്രമിക്കപ്പെടണോ? അപ്പൊ ഇവിടെ പെണ്ണിന് ഇത് ഏക്കപ്പെടുന്നത് അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഒക്കെ കൂടുതൽ പുരുഷന്മാർക്കാണ്. അത് അവർക്ക് അതും കൊണ്ട് ഇതിനകത്ത് ലഹരിയൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്കിനും
സെക്ഷൽ ഫ്രസ്ട്രേഷൻ ബോയ്സിന് കൂടുതലാന്നോ?
ആ ബോയ്സിന്, അതായത് കാഴ്ചയിലൂടെ പുരുഷന് ലൈംഗിക ആസക്തി ഉണ്ടാവുന്നത്, പക്ഷെ സ്ത്രീക്ക് ഫീലിലൂടെ, ഫീൽ, അതായത് ഫീൽ അറിയുമ്പോഴേ ഉള്ളൂ.
അതെന്താ?
അപ്പൊ ഈ ലഹരിയൊക്കെ ഉള്ളിൽ ചെല്ലുമ്പോഴത്തേക്കിനും അമ്മയമ്മങ്ങളെ തിരിച്ചറിയത്തില്ലെന്നുള്ള അവസ്ഥ. അപ്പൊ ഇത് കാണുന്ന പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ തോന്നുന്നതുകൊണ്ടല്ലേ അത് പുരുഷന്മാർ തന്നെ തെറ്റുകാർ. നിങ്ങൾ പറഞ്ഞില്ല നേരത്തെ ഞാൻ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ല, പുരുഷന്മാരാണ് ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്നത്. മദ്യപിച്ച് പീഡനം നടത്തുന്നതും, ഡൽഹിയിൽ ഓടുന്ന ബസ്സിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചതാരാ? പുരുഷന്മാർ 4-5 പേര് ചേർന്നിട്ടല്ലേ. അതേപോലെ തന്നെ സൗമ്യയെ ബസ്സിലിട്ട് പീഡിപ്പിച്ചതാരാ? പുരുഷനല്ലേ. അതേപോലെ തന്നെ ജിഷയെ വീട്ടിൽ കയറി പീഡിപ്പിച്ചതാരാ? പുരുഷനല്ലേ. അപ്പൊ ഇവിടെ ഏറ്റവും അധികം അവിടെ എല്ലാം നമ്മൾ നോക്കുമ്പോഴും സ്ത്രീകൾ വളരെ കുറവാണ്. ഒരു ഗ്രീഷ്മ നമുക്ക് കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അതാണ്. അപ്പൊ അതുപോലെ തന്നെ വീട്ടിൽ കയറി അടിച്ച് ഇത്രയും പേരെ കൊന്ന ഒരുത്തൻ, അവൻ ഒരു പുരുഷനല്ലേ. അപ്പോൾ അത് ഇപ്പൊ ഈ പയ്യനെ ഇല്ലാതാക്കിയ അത് പുരുഷനല്ലേ? അപ്പൊ പുരുഷന്മാർ ഒരുപാട് അക്രമങ്ങൾ ചെയ്യുമ്പോൾ സേഫ് അല്ല.
മനസ്സിലായി. ഇപ്പം ഞാനിപ്പോ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. ഇപ്പം സ്ത്രീകളെ മാത്രമല്ല, ഞാൻ പൊതുവേ കണ്ടൊരു കാര്യമാണ്, ഇപ്പം ആണും പെണ്ണും റിലേഷൻഷിപ്പ് ആവുന്നു, 3 വർഷം റിലേഷനോ 5 വർഷം റിലേഷനോ പോകുന്നു, പിന്നെ ഒരു ബ്രേക്കപ്പ് ആവുന്നു. അപ്പൊ പെണ്ണ് കൊണ്ട് കേസ് കൊടുക്കുക, എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. പക്ഷെ ന്യൂസ് വരുന്നത് പീഡിപ്പിച്ചു പീഡിപ്പിച്ചു, പെൺകുട്ടിയെ പീഡിപ്പിച്ചു, പ്രണയം നടിച്ച് പീഡിപ്പിച്ചു എന്നിട്ട് അവരെ ഫോട്ടോയും കാര്യങ്ങളും വന്ന് കേസാവും. പക്ഷെ സത്യം
അത് ഞാൻ നേരത്തെ പറഞ്ഞ നിയമം തന്നെ പ്രശ്നം. നിയമം തന്നെ, അതായത് ഈ നിയമത്തിൽ സ്ത്രീക്ക് പരിരക്ഷ കൊടുക്കുന്നു
പെണ്ണ് ചതിക്കുമ്പോ കേസ് വരുന്നില്ല.
വരുന്നില്ല. അതാ പറഞ്ഞ നിയമം, ഞാൻ പറഞ്ഞില്ലേ, നിയമത്തിൽ കുറച്ചധികം പരിരക്ഷ സ്ത്രീക്ക് തന്നെ പുരുഷനേക്കാൾ കൂടുതൽ. അതാ റിയാലിറ്റി.
കൊടുക്കും. ഉം.
എന്നിട്ട് സ്ത്രീകൾ പറയുന്നു ഈക്വാലിറ്റി ഇല്ല, ഈക്വാലിറ്റി ഇല്ല. പക്ഷെ ആ ഒരു കാര്യത്തിൽ നമുക്ക് പലയിടത്തും ബസ്സിൽ കയറിയാൽ തന്നെ നോക്കാം, അവിടെ പരിഗണന കൂടുതലും നമുക്ക് കാണാം.
ഉം. ഉം.
അവിടെയും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പുരുഷനും സ്ത്രീക്ക് ഉള്ള സീറ്റിൽ ഉപരി സ്ത്രീ എന്നുള്ള എഴുതിയിട്ടുണ്ടാവും.
ഉം.
അപ്പൊ അവിടെ എനിക്ക് തോന്നുന്നു അവിടെ ഇവർ ഈ കൺസിഡർ ആക്കുന്ന സ്ത്രീയുടെ ചില ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്, അപ്പോൾ ഒരു അമ്മ എന്നുള്ള സിറ്റുവേഷൻസ് ഉണ്ട്.
ഉം.
ഇതൊക്കെ സ്ത്രീ എന്ന് പരിഹരിച്ചിട്ടായിരിക്കും. പക്ഷെ ഇത് സ്ത്രീ പലപ്പോഴും സ്ത്രീകൾ വിചാരിക്കുന്നത് ഞങ്ങളെ പ്രത്യേക കെയർ തരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തോ പരിഗണന ഇല്ല എന്നാണോ വിചാരിക്കുന്നത് അറിയത്തില്ല.
ഉം. ഇപ്പൊ പെൺകുട്ടികളും ഇപ്പൊ ഉണ്ടല്ലോ, ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി തേക്കുന്നു, പക്ഷെ ലാസ്റ്റ് അവന് കേസൊന്നും കൊടുക്കാൻ പറ്റില്ല, കേസ് ലാസ്റ്റ് അവൻ ആത്മഹത്യ ചെയ്യും.
സ്ത്രീക്കാണ് നിയമപരമായിട്ട് സപ്പോർട്ട്. അല്ല, അതിനൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
ഉം.
പ്രേമിക്കുന്ന സമയത്ത് തന്നെ എല്ലാ ചാറ്റുകളൊക്കെ വോയിസുകളും എല്ലാം നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുക, എല്ലാം റെക്കോർഡ്.
ഉം. ഉം.
കാരണം എന്തെങ്കിലും രീതിയിലുള്ള കൊടുത്തു കഴിഞ്ഞാലേ കോടതി സബ്മിറ്റ് ചെയ്യാലോ ജാമ്യം കിട്ടാനായിട്ട്.
ഉം.
പിന്നെ
പക്ഷെ അവര് പറയുന്നതെന്ന് പറഞ്ഞാ വിവാഹ വാഗ്ദാനം നൽകി കല്യാണം കഴിച്ചില്ല, അങ്ങനെയാണ് പിന്നെ പീഡിപ്പിച്ചു എന്ന് പറയും.
അങ്ങനൊന്നുമില്ല. അതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് നോയ നോയായിട്ട് അക്സെപ്റ്റ് ചെയ്യുക, പെണ്ണും ആണും അക്സെപ്റ്റ് ചെയ്യുക.
ഉം. ഉം.
നോയ നോയായിട്ട് അക്സെപ്റ്റ് ചെയ്യാത്തതിന്റെ പല വിഷയങ്ങളും ഉണ്ട്.
ഇപ്പൊ ഇങ്ങനെ ഒരു നിയമം വന്നെങ്കിൽ ഇപ്പൊ പെൺകുട്ടികളും ചതിച്ചു എന്ന് പറഞ്ഞാൽ കേസ് കൂടും. ഞാനൊക്കെ എന്നെ അകത്തെറിഞ്ഞ ഞാൻ എത്രണ്ണത്തിന് തേച്ചതാ. അയ്യോ, അത് വേണ്ട, അത് വേണ്ട,
അതാ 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 നിനക്ക് തേക്കാം, കുഴപ്പമൊന്നുമില്ല.
സത്യം ഞാൻ തേച്ചിട്ടേ ഉള്ളൂ.
ആണുങ്ങൾ തേച്ചാ പ്രശ്നം. സിറ്റുവേഷൻ ഇപ്പൊ എന്ത് റിയലി ആണെന്നല്ലാതായാലും നോ ആയിട്ട് അംഗീകരിക്കുക.
ഉം.
നമ്മളിവിടെ റീസെന്റ് നട പല കേസുകളിലും സ്ത്രീകൾ അക്രമത്തിനിരയായ കേസുകളാണെ പോലും നോയ നോയായിട്ട് അംഗീകരിക്കുക.
ഉം.
എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിലും നോയാണ്.
ഉം. ഉം.
അതങ്ങനെ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം.
അപ്പോ ഇപ്പൊ ഞാൻ ഇപ്പോഴത്തെ ജനറേഷനില് എന്താണ് വേണ്ടത്? അപ്പൊ സീരിയസ് റിലേഷൻഷിപ്പ് ആണോ വേണ്ടത്, ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്?
ഈ റിലേഷൻഷിപ്പ് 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 അതല്ലേ അത് ഞാൻ കണ്ടിട്ടിടുന്നത്.
നിങ്ങൾ അതാണല്ലോ ഫുൾ കണ്ടന്റ് ഇടുന്നത്.
അത് പിള്ളേർ അങ്ങനെ പിള്ളേർ അത് കാണാനിരിക്കുന്നോണ്ടാ ഞാൻ അങ്ങനെ ഇടുന്നേ.
പിന്നെ ഞാൻ എന്തോ ചോദിക്കണം. ഉം.
ആ അത് പ്രേമം എന്ത്
അങ്ങനെ ഇടുമ്പോ ഈ പിള്ളേര് കാണത്തില്ലേ ഈ 18 വയസ്സിലുള്ള 18 വയസ്സ് താഴെയുള്ള പെൺ?
18 വയസ്സ് താഴെയുള്ള പിള്ളേർക്ക് എന്തിനാ ഫോൺ കൊടുക്കുന്നത്? അത് ഞാൻ ആദ്യമേ ചോദിച്ചു കഴിഞ്ഞു. തന്നെ തള്ളെ ഫോൺ കൊടുക്കേണ്ട കാര്യമില്ല, അതവിടെ നിർത്തി.
ഉം.
അത് ഞാൻ ചോദിക്കുന്നില്ല. ഞാൻ പറഞ്ഞ പ്രായപൂർത്തിയാവാത്ത അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് SSLC എങ്കിലും കഴിഞ്ഞ പിള്ളേരിൻ്റെ ഫോൺ എൻ്റെ വീഡിയോസ് കണ്ടാൽ മതി.
ഉം.